നമ്മളിന്ന് എത്തിയിരിക്കുന്നത് thodupuzha യിൽ വെച്ച് നടക്കുന്ന marine expo കാണാൻ വേണ്ടിയിട്ടാണ്. ആദ്യമേ തന്നെ ഇവിടുത്തെ ടിക്കറ്റ് നിരക്കും കാര്യങ്ങളും ഒക്കെ എന്ന് ഞാൻ പറയാം. ഒരാൾക്ക് നൂറ് രൂപയാണ് ഇവിടെ ചാർജായി ഈടാക്കുന്നത്. അതേപോലെ തന്നെ അഞ്ച് വയസ്സിൽ താഴെയുള്ളവർക്ക് ഫ്രീയുമാണ്. അതേപോലെ തന്നെ ഇവിടുത്തെ സമയം ക്രമീകരിച്ചിരിക്കുന്നത് വൈകിട്ട് നാല് പി എം മുതൽ ഒമ്പത് മുപ്പത് പി എം വരെയാണ്. അപ്പം ഇതിനകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ഇവർ നമുക്കായി ഒരുക്കി വെച്ചിരിക്കുന്നതെന്ന് നമുക്ക് വീഡിയോയിലൂടെ കണ്ടു തന്നെ മനസ്സിലാക്കാം. അതിനായി ആദ്യമേ ഞാൻ ദേ കൗണ്ടറിൽ പോയി രണ്ട് ടിക്കറ്റ് എടുക്കുന്നുണ്ട്. ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെയാണ് വന്നത്. അപ്പം ഇതിനകത്തുള്ള എല്ലാ വിശേഷങ്ങളും തന്നെ ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ ഫുള്ളായി തന്നെ കാണാൻ ശ്രമിക്കണം. നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. രണ്ട് ടിക്കറ്റാണ് എടുത്തേക്കുന്നത്. ഇവിടെ എൻട്രി ഫീ ഒക്കെ എഴുതിയിട്ടുണ്ട്, നൂറ് രൂപയാണ് ഫീ. അപ്പം നമ്മൾ ഇവിടെ ഈ നിൽക്കുന്ന ചേട്ടൻ്റെ അടുത്താണ് ഇത് കൊടുക്കുന്നത്. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഉള്ളിലോട്ട് കയറി പോകുന്നത്. ഉള്ളിലോട്ട് കയറി പോകുമ്പോൾ തന്നെ നമുക്ക് ആദ്യമായി തന്നെ കാണാൻ കഴിയുന്നത് എ പി ജെ അബ്ദുൽ കലാമിൻ്റെ ജീവിത ചരിത്രമാണ്. ഇത് എ പി ജെ അബ്ദുൽ കലാമിൻ്റെ സ്കൂൾ ജീവിതം തൊട്ട് പഠിച്ചു വളർന്ന സാഹചര്യങ്ങളും പിന്നെ ഇന്ത്യയുടെ മിസൈൽ മാനായി മാറിയ ചരിത്രവുമെല്ലാം ഇവിടെ നമുക്ക് ഫോട്ടോയിലൂടെ തന്നെ കാണിച്ചു തന്നിട്ടുണ്ട്. അതാണ് ഇവിടെ നമ്മൾ ഇതിനകത്തേക്ക് തന്നെ കയറുമ്പോൾ ആദ്യമേ ഉള്ള കാഴ്ച. കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ കുറച്ചുകൂടി ഉള്ളിലോട്ട് ചെല്ലുമ്പോൾ അടുത്ത കാഴ്ചയാണ് ഈ കാണുന്നത്. ഇത് കുറച്ച് കുറച്ച് രൂപങ്ങളും കടുവ, സിംഹം, മാൻ, മുയൽ അങ്ങനെയുള്ള കുറച്ച് കുറച്ച് ജീവികളുടെ ശില്പങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. കുട്ടികളെ എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. അത് നമുക്കാണെങ്കിൽ കാണുമ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെ തോന്നും. കുട്ടികളെന്ന് മാത്രമല്ല വലിയവർക്കായാലും കണ്ടു കഴിഞ്ഞാൽ നല്ല ഭംഗി തോന്നുന്ന രീതിയിൽ തന്നെയാണ് ഇവർ ചെയ്തു വെച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെയും നമ്മൾ കുറച്ചുകൂടി ഉള്ളിലോട്ട് ചെന്ന് കഴിയുമ്പോൾ ഇത് കണ്ടോ, ഇതൊക്കെ ചലിക്കുന്ന രൂപങ്ങളാണ്. അതേമാതിരി ഡൈനോസർ, ആന, നമ്മുടെ കിങ് കോങ്, അതേമാതിരി പശു, സിംഹം, ഇതൊക്കെ ചലിക്കുന്ന രൂപങ്ങളും ചെറിയ ചെറിയ ശബ്ദങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഈ ഡൈനോസറൊക്കെ മൂവ് ചെയ്യണേ, ഇങ്ങനെ ചെറുതായി ചെറുതായി മൂവ് ചെയ്യുന്നുണ്ട്. അതും കുട്ടികളെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടി ചെയ്തു വെച്ചിരിക്കുന്നതാണ്. എങ്കിലും കുഴപ്പമില്ല, നമുക്കും അത്യാവശ്യം കാണാൻ നല്ല ഭംഗിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ നമുക്കൊരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി തന്നെ ചെയ്തേക്കണതാണ്. നമ്മൾ നൂറ് രൂപ കൊടുക്കുന്നതാണല്ലോ, അതിന് എന്തെങ്കിലുമൊക്കെ കാണിക്കണല്ലോ എന്ന് കരുതി.
കുറച്ചും കൂടി നമ്മൾ അകത്തേക്ക് നടന്നു ചെല്ലുമ്പോഴാണ് നമ്മുടെ മറൈൻ expo ശരിക്കും ആരംഭിക്കുന്നത്. ഇനി ഇങ്ങോട്ട് കണ്ടോ, ഓരോരോ ഗ്ലാസ്സുകളിലായി പല പല മീനുകളെ വെച്ചേക്കുവാണ്. ഇത് ശുദ്ധജല മത്സ്യങ്ങളുണ്ട്, അതേമാതിരി തന്നെ കടലിൽ ജീവിക്കുന്ന മത്സ്യങ്ങളുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള മത്സ്യങ്ങളുണ്ട്. ഇതെല്ലാം ഒരുമാതിരി അക്വേറിയത്തിലുള്ള പോലെയാണ് ആദ്യമേ നമ്മൾ ഇതിനകത്തേക്ക് ചെല്ലുമ്പോൾ കാണുന്നത്. ഇതും കഴിഞ്ഞാണ് നമ്മൾ ശരിക്കുമുള്ള മറൈൻ എക്സ്പോയിലോട്ട് കടക്കുന്നത്. ഒരു ലക്ഷം ലിറ്റർ വെള്ളത്തിൽ നമ്മുടെ ചുറ്റിനും, അതായത് നമ്മുടെ ഒരു സെൻറ്റർ ഒരു ഗ്ലാസ് ട്യൂബിൽ കൂടെ നടക്കുന്നു, അതിൻ്റെ ചുറ്റിനും മത്സ്യങ്ങൾ. ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം ഇത് കണ്ടു, ഇങ്ങനെ ഇതിങ്ങനെയാണ് ഓരോരോ സ്ക്വയറുകൾ. ഈ സ്ക്വയറുകളിലെല്ലാം ഓരോരോ വെറൈറ്റി ആയിട്ടുള്ള മീനുകൾ, ശുദ്ധജല മത്സ്യങ്ങളുണ്ട്, അല്ലാത്ത ടൈപ്പ് മത്സ്യങ്ങളുണ്ട്. അങ്ങനെയുള്ള കാഴ്ചകളാണ് ഇവിടെ കുറച്ച് ഭാഗങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒട്ടനവധി മീനുകളെ ഇവരാണെങ്കിൽ ഗ്ലാസിൻ്റെ അക്വേറിയത്തിൽ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാ മീനുകളെയും ഞാൻ വീഡിയോയിൽ ചിത്രീകരിക്കുന്നില്ല, കാരണം വേറെ ഒന്നും കൊണ്ടുമല്ല, ഞാനിത് മുഴുവൻ ചിത്രീകരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ വീഡിയോയുടെ ലെങ്ത് വളരെയധികം കൂടും. അതിനാൽ ഞാൻ കുറച്ച് മീനുകളെയൊക്കെയാണ് ഞാനിവിടെ ചിത്രീകരിക്കുന്നുള്ളൂ. എങ്കിലും ഞാൻ മാക്സിമം മീനുകളെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. ഇത് ഒരു തവണ നമ്മൾ കാണേണ്ടതാണ്, കാരണം നമ്മുടെ തൊട്ടടുത്ത് ഇത്രയധികം മീനുകളെ കാണാനുള്ള expo ഈ അടുത്ത ഇടയ്ക്കൊന്നും നടന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇനി നമ്മൾ അടുത്തായി കടന്നു ചെല്ലുന്നതാണ് ശരിക്കും നമ്മുടെ മറൈൻ എക്സ്പോയുടെ ഏറ്റവും അവിഭാജ്യ ഘടകം, അതായത് ഇതിൻ്റെ ഹൃദയഭാഗം എന്ന് പറഞ്ഞ ഘടകം. ഇത് കണ്ടോ, നമ്മുടെ ചുറ്റിനും ഗ്ലാസ് ട്യൂബ്, ഗ്ലാസ് ട്യൂബിൽ പല പല മീനുകൾ. ഏകദേശം ഒരു ലക്ഷത്തോളം ലിറ്റർ വെള്ളത്തിൽ ഒരു ടണലാണ്. ഈ ടണലിൻ്റെ നടുക്കൂടി നമ്മൾ നടക്കും. നമ്മുടെ ചുറ്റിനും പല പല രീതിയിലുള്ള മീനുകളാണെങ്കിൽ ഓടിക്കളിക്കുന്നു. ഒരു കടലിൻ്റെ അടിയിലൂടെ നമ്മൾ നടക്കുമ്പോഴുള്ള ഫീലാണ് എനിക്കവിടെ ശരിക്കും കിട്ടിയത്. ഞാനിവിടെ ചെന്നത് ഇത് ഓപ്പൺ ചെയ്ത ടൈമിൽ തന്നെ ആയതിനാൽ ക്രൗഡൊക്കെ വളരെ കുറവായിരുന്നു. അതിനാൽ എനിക്ക് നന്നായി തന്നെ ആസ്വദിക്കാൻ സാധിച്ചു. ഇനിയിപ്പോൾ ക്രിസ്മസിൻ്റെ വേ അവധിയൊക്കെ വന്നു കഴിയുമ്പോഴത്തേനും നല്ല തിരക്കാവാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ പോകണമെന്നുള്ളവർ എത്രയും വേഗം അവിടെ ചെല്ലുകയാണെങ്കിൽ നമുക്ക് വളരെ തിരക്കൊന്നുമില്ലാതെ നല്ല രീതിയിൽ തന്നെ ആസ്വദിക്കാൻ സാധിക്കും. ഇത് കണ്ടോ, ഓരോരുത്തർ നിന്നാണെങ്കിൽ വീഡിയോ എടുക്കുന്നു, കുട്ടികളൊന്ന് തൊട്ടൊക്കെ നോക്കുന്നുണ്ട്. ഞാനും ഒന്ന് തൊട്ടൊക്കെ നോക്കി. നമ്മളും കുട്ടിയാണ്, നമുക്കും വലിയ പ്രായമൊന്നുമില്ലല്ലോ. കൊള്ളാം, എനിക്ക് നല്ല രീതിയിൽ തന്നെ ഇത് എൻജോയ് ചെയ്യാൻ സാധിച്ചു. ഇത് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായാണ് തോന്നുന്നത്. chavakkad marine expo നടക്കുന്നുണ്ടായിരുന്നു, പക്ഷേ നമ്മുടെ ഇടുക്കി ജില്ലയിലുള്ളവർക്ക് അത്രയധികം ദൂരെ പോയി ആ എക്സ്പോയിൽ പങ്കെടുക്കുക എന്നുള്ളത് വളരെ പ്രയാസകരമായ കാര്യമാണ്. അപ്പം നമ്മുടെ തൊട്ടടുത്ത് thodupuzha യിൽ വന്ന ഈ expo എല്ലാവരും പോയി ഒരു തവണ കാണേണ്ട ഒരു കാഴ്ചയാണ്. നമ്മൾ നൂറ് രൂപ മുടക്കുന്നുണ്ടെങ്കിൽ ആ നൂറ് രൂപയ്ക്ക് കാണാനുള്ള കാഴ്ചകൾ ഇതിനകത്തുണ്ട്. ആ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോൾ പിന്നെ കുറേ സ്റ്റാളുകളും കാര്യങ്ങളും കടകളൊക്കെയാണ് ഇവർ ഇതിനകത്ത് ക്രമീകരിച്ചിരിക്കുന്നത്. കളിപ്പാട്ടങ്ങൾ, അതേമാതിരി ബുക്ക് സ്റ്റാളുകൾ, ഹൽവ, അങ്ങനെയുള്ള സാധനങ്ങളുടെ കുറേ കുറച്ച് സ്റ്റാളുകൾ. കുറച്ച് ആളുകൾ അവിടെ ഇവിടെ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങുന്നുണ്ട്. തിരക്ക് വളരെ കാര്യമായിട്ടൊന്നും ഇല്ലായിരുന്നു, കാരണം ഇതിൻ്റെ ഓപ്പണിംഗ് ഡേയിൽ തന്നെയാണ് ഞാൻ ചെന്നത്. അതുകൊണ്ട് തിരക്ക് വളരെ കുറവായിരുന്നു.
അതേമാതിരി തന്നെ കുട്ടികൾക്കൊക്കെ എക്സാമും നടക്കുന്ന ടൈമാണ്. അപ്പം കുട്ടികളെ ആയിട്ടൊന്നും ആരും തന്നെ ഇപ്പോൾ വരാൻ ചാൻസ് ഇല്ല. ഇപ്പോൾ ഈ ഓണാവധി അങ്ങ് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ക്രൗഡാവും എന്നാണ് തന്നെ ഞാൻ വിലയിരുത്തുന്നത്. കാരണം സ്കൂൾ അവധിയാണ്, അതേമാതിരി തന്നെ എല്ലാവർക്കും ഓഫും ലീവും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നല്ല ക്രൗഡ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഇതൊക്കെയാണ് ഇവിടെയുള്ള കാഴ്ചകൾ. ഇതും കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞ് കഴിയുമ്പോഴുള്ള ആദ്യത്തെ കാഴ്ചയാണ് ഈ കാണുന്നത്, ജെയിൻറ്റ് വീൽ. അതേമാതിരി തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കുമായുള്ള പല പല രീതിയിലുള്ള റൈഡുകളും മറ്റുമൊക്കെ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാം തന്നെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇതൊക്കെയാണ് ഇവിടെയുള്ള കാഴ്ച. പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്, നമ്മൾ ആദ്യമേ കൊടുക്കുന്ന നൂറ് രൂപ എൻട്രി ഫീസിൽ ഉൾപ്പെട്ടതല്ല കേട്ടോ ഈ ഉള്ള റൈഡുകളൊന്നും. ഇതിനെല്ലാം നമ്മൾ ഇതിനകത്ത് കയറണമെങ്കിൽ അഡീഷണൽ ടിക്കറ്റ് എടുക്കണം. ആ കാര്യം ഞാൻ എല്ലാവരോടും കൂടി പറയുകയാണ്. ഇതൊക്കെയാണ് ഇവിടെയുള്ള കാഴ്ചകൾ. ഇതും കൂടെ കഴിഞ്ഞ് ഈ റൈഡുകളെല്ലാം കൂടി കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു expo മൊത്തം ഫുള്ളായി തന്നെ നമ്മൾ എക്സ്പ്ലോർ ചെയ്തു എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പം വളരെ ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. അതേമാതിരി തന്നെ നമ്മൾ ഒരു തവണയെങ്കിലും ഇവിടെ ഒന്ന് വന്ന് ഇതെല്ലാം ഒന്ന് എൻജോയ് ചെയ്യാൻ നമ്മളെല്ലാവരും ഒന്ന് ശ്രമിക്കണം.